Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നൈറ്റി ആട്ടോ കാണിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ കണ്ടോ, നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കിൽ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. സൈഡിൽ കൂടി ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാട്ടോ അത് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു 60 സൈസ് നൈറ്റി നമ്മൾ കാണിക്കണില്ലല്ലോ, 60 സൈസ് നമ്മൾ പ്രാധാന്യം കൊടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഓൾറെഡി നമ്മൾ ഷോപ്പിൽ 58 സൈസും 60 സൈസും ഒക്കെ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും ഷോപ്പിലും നന്നായിട്ട് സെയിലായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. 60 സൈസിൽ നമ്മളതിൽ മോഡൽ നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും അതുപോലെ ഷോൾ നൈറ്റി ആയാലും ഒക്കെ പല പലവിധ മോഡലുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ നടുവശത്ത് കൂടെ ഇങ്ങനെ ഇതുപോലെ ഫ്ലവർ വരുന്നുണ്ട്. സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ ആണ്. അതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് നല്ല അടിപൊളിയാണ്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ ഒരു ഷോൾ കൂടി ഒന്ന് നിവർത്തി കാണിക്കാവേ. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നെറ്റിൻ്റെ സെയിം ആണ് കേട്ടോ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ളൊരു ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഒരു മോഡലിൻ്റെ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ളൊരു നെറ്റി നമ്മളിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാളിന് അവൈലബിൾ ആയിരുന്നു കേട്ടോ. കാരണം നല്ല സെയിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും നമ്മളെ പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീണ്ടും വീണ്ടും അയച്ചുകൊണ്ടിരിക്കും, ഇതുണ്ടോ ഇതുണ്ടോ എന്ന് വെച്ചാൽ എൻക്വയറിക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ നമുക്ക് രണ്ട് പ്രാവശ്യം എങ്ങാനും നമ്മൾ ആ മോഡൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. പിന്നീട് നമുക്കത് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ഡിഫറൻസ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവോ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അതിൻ്റെ ഒരു ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അടിവശത്ത് ഇതുപോലെ ഇങ്ങനെ നടുവശം മാത്രം ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ സൈഡ് വശത്ത് കൂടെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പം നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു ക്രീം കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല രസമുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 60 സൈസ് നൈറ്റിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മളിൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റി ഉണ്ടോ. നല്ല അടിപൊളിയായിട്ട് കോളർ നെക്കും മോഡൽ നെക്കും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ കഫ്താൻ നൈറ്റി ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി ഷോൾ നൈറ്റി ഉണ്ട്. അതിൽ നമ്മൾ ഷോൾ നൈറ്റിയുടെ വീഡിയോസ് മാത്രമേ ഓൾറെഡി കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ മോഡൽ നൈറ്റിയുടെ വീഡിയോസ് ഒന്നും ഇപ്പോൾ ചെയ്യാറില്ല. ഒന്നാമതെന്ന് വെച്ചാൽ സമയമില്ല. പിന്നെ നമുക്കത് ഓൺലൈനായിട്ടും ഷോപ്പിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലായി പോകുന്നുണ്ട്. ഒന്നാമത് ടൈം ഇല്ലാത്ത കാരണം കേട്ടോ ചെയ്യാത്തത്.
അപ്പോൾ നിങ്ങൾക്ക് മോഡൽ നൈറ്റോ കഫ്താൻ നൈറ്റോ നല്ല അടിപൊളിയായിട്ടുള്ള shawl nighty, variety variety shawl നൈറ്റിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ഷോൾ കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോൾ വന്നിട്ട് ഇങ്ങനെ അതുപോലെയാണ്, സെയിം നമ്മളെ മേറ്റ് നൈറ്റിയുടെ സെയിം പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വലുപ്പമൊക്കെയുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ്. ഷോൾ നൈറ്റിയിൽ ഓൾറെഡി എപ്പോഴും വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് പോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്, ഇങ്ങനെ ബോക്സ് പോലെ അടിപോലെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ കൂടി ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. ഷോളിനും ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് ഇത് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for.